അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, എന്തൊക്കെയാ റാഹത്തന്നല്ലേ? ഒരു സംശയം ഉണ്ടായിരുന്നു.
അൽഹംദുലില്ലാഹ്.
ഒരു പിതാവ് അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് അയാളെ സ്വത്തിൽ നിന്നും പൈസയായിട്ടും മറ്റുള്ള സഹായങ്ങളും ചെയ്തു. അത് ദാനമായിട്ടോ സദക്കയായിട്ടോ കൊടുത്തു. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഈ പിതാവിന് കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങൾ വന്ന സമയത്ത് ഇയാളെ മക്കളോട് ആ പൈസക്ക് ആവശ്യപ്പെട്ടു. അതായത് കൊടുത്ത പൈസ തിരിച്ച് ചോദിച്ചു. അപ്പം അങ്ങനെ കൊടുത്ത പൈസ തിരിച്ച് ചോദിക്കാൻ പറ്റുമോ? ഒരാൾക്ക് ഒരു സദക്കയോ അല്ല മറ്റുള്ള കാര്യങ്ങൾ ചെയ്താൽ രണ്ടാമത് തിരിച്ച് ചോദിക്കുന്നത് ഛർദ്ദിച്ചത് തിന്നുന്നത് പോലെയാണെന്നുള്ളത് റസൂലുള്ളാഹിന്റെ ഹദീസ് ഉണ്ടല്ലോ. അപ്പോൾ അത് ഇതിലെ ആ ഗണത്തിൽ പെടുമോ? പിതാവിന് അങ്ങനെ അദ്ദേഹത്തിന് മക്കൾക്കോ മക്കൾക്ക് കൊടുത്തത് തിരിച്ച് ചോദിക്കാൻ പറ്റുമോ? ഇൻഷാ അല്ലാഹ്, അതാണ് സംശയം.
ദാനം കൊടുത്ത് തിരികെ വാങ്ങുക. ഒരാളിപ്പോൾ ഒരാൾക്ക് സ്വതക്ക കൊടുത്ത്, വെറുതെ കാശ് കൊടുത്ത്, മറ്റുള്ള വസ്തുക്കൾ കൊടുത്ത്, എന്നിട്ട് പിന്നീട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ അത് തിരികെ വാങ്ങാം. അത്തരം പ്രവർത്തനം ഒരിക്കലും ചെയ്യരുത്. എത്രത്തോളം ഛർദ്ദിച്ചത് വീണ്ടും കഴിക്കും പോലെ എന്നൊക്കെ ഉപമപ്പെടുത്തി പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പിതാവ് ഒരു മകന് കൊടുത്താലും ഈ ഈ നിയമം തന്നെയാണോ? ഇപ്പോൾ ഒരു പിതാവ് ഒരു മകന് അങ്ങനെ കൊടുത്ത്, പിതാവ് എന്നല്ല മാതാപിതാക്കൾ മക്കൾക്ക് കൊടുത്തത് തിരികെ വാങ്ങാം, അതിലും ഈ ഹുക്മ തന്നെയാണോ എന്നുള്ളത് ഒരിക്കലും അങ്ങനെയല്ല. ഈ വിഷയത്തിൽ പിതാക്കളെ മാറ്റി നിർത്തിയിട്ടുണ്ട്, മാതാപിതാക്കളെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അവർ മക്കൾക്ക് കൊടുത്തത് ഉപാധിയോടുകൂടെയൊക്കെ അതിന് നിയമം ഷർത്തൊക്കെ ഉണ്ട്, അതോടുകൂടെ തന്നെ അത് തിരികെ വാങ്ങാം, അതിന് കുഴപ്പമൊന്നുമില്ല, ഹുക്കുമും പ്രശ്നമില്ല. അതുപോലെ തന്നെ ഈ ഛർദ്ദിച്ചത് കഴിക്കും പോലെ എന്നുള്ള ആ ഒരു ഉപമയൊന്നും അവിടെ ബാധിക്കൂല എന്നുള്ളത് ഇത് വ്യക്തമായിക്കൊണ്ട് ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് തന്നെ വന്നിട്ടുണ്ട്. മഹാനായ ഇമാം അബൂദാവൂദ് റഹിമഹുല്ല സുന്ന അബൂദാവൂദിലെ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അബൂദാവൂദിൻ്റെ അഞ്ഞൂറ്റി അറുപത്തി രണ്ടാമത്തെ പേജ് അധ്യായം തന്നെ ബാബുർ റുജൂഇ ഫിൽ ഹിബത്തി, അണ്ട ദാനം കൊടുത്തതിൽ മടങ്ങുന്നതിൽ പറയുന്ന അധ്യായം മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ ഹദീസായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഹില്ലു ലിർറജുലി അൻ യുഅതിയൽ അതിയത ഔ യഹബ ഹിബതൻ ഫയർജിഅ ഫീഹാ.
ആദ്യം അതാണ് പറഞ്ഞു, ഒരു മനുഷ്യൻ ഒരാൾക്ക് കൊടുത്തതിൽ തിരിച്ച് ചോദിക്കാൻ പാടില്ല, അത് വാങ്ങാൻ പാടില്ല, അതൊരിക്കലും തിരിച്ചു ചോദിക്കരുത്. എന്നിട്ട് പറഞ്ഞു, ഇല്ലൽ വാലിദ ഫീമ യുഅ്തി വലദുഹു, ഒരു പിതാവ് മകന് കൊടുത്തതിൽ ഒഴികെ. അപ്പൊ ഒരു പിതാവ് മകന് കൊടുത്തു കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ തിരികെ വാങ്ങാൻ പറ്റും. ആ പിതാക്കൾക്ക് ഈ നിയമം ബാധിക്കുന്നില്ല എന്ന് വ്യക്തമായിട്ട് പറയുമ്പം ഈ ഹദീസ് ഒന്ന് വിശദീകരിച്ചു ഇമാം ആബാദി എന്നവർ അവിടുത്തെ ഔനുൽ മഅബൂദ് എന്ന് പറയുന്ന കിതാബിൽ, ഔനുൽ മഅബൂദിൻ്റെ ഒമ്പതാം വാള്യം ഇതിൻ്റെ മുന്നൂറ്റി അൻപത്തി ഒമ്പത് മുന്നൂറ്റി അറുപത് പേജുകളിലായിട്ട് പറയാണ്. കാലൻ നബിയു കണ്ടോ, ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞത് നബി ഇമാമിൻ്റെ അഭിപ്രായം കൊണ്ടുവരികയാണ്. ഹാദാ ലാഹിറും ഫി തഹരീമി റുജൂഇ ഫിൽ ഹിബത്തി വസ്സദഖത്തി ബഅദ ഇഖ്ബാലി ഹിമാം. ഒരാൾ ഒരാൾക്ക് സ്വതക്ക് കൊടുക്കുകയോ വെറുതെ കൊടുക്കുകയോ ഒക്കെ ചെയ്തതിൽ ഒരിക്കലും തിരിച്ച് ചോദിക്കാൻ പാടില്ല, അത് കടുത്ത ഹറാമ് തന്നെയാകും എന്ന് പറഞ്ഞിട്ട് വഹുവ മഹ്മൂലുൻ അലാ ഹിബത്തിൽ അജ്നബിയി, ഇത് അന്യർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളിടത്തേക്കാണ് ഈ നിയമം. അമ്മ ഇദാ വഹബലി വലദിഹി ഫലഹു റുജൂഉ ഫീഹി, ഒരു പിതാവ് മകന് കൊടുത്തതാണെങ്കിൽ തിരികെ വാങ്ങാം, അതിന് കുഴപ്പമില്ല എന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു എന്ന് നബി ഇമാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഇമാം ഇമാം നവവി റളിയല്ലാഹു അൻഹു വ്യക്തമായിക്കൊണ്ട് അവിടുത്തെ മിൻഹാജിലും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്, ഇങ്ങനെ തിരികെ വാങ്ങാം എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും അത് വ്യക്തമായിട്ട് അങ്ങനെ തന്നെ പറഞ്ഞു പോരുന്നതും മഹാനായ ഇമാം നവവി റളിയല്ലാഹുവിന്റെ മിൻഹാജിൽ തന്നെ അത് പറയുന്നുണ്ട്. മിൻഹാജിന്റെ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ പേജിൽ വലിൽ അബി അർ റുജു, ഹിബത്തിന്റെ ബാബിൽ വലിൽ അബി അർ റുജു ഫി ഹിബത്തി വലദിഹി, ഒരു പിതാവ് മകന് കൊടുത്തതിൽ തിരികെ വാങ്ങാൻ പറ്റും, ആ പിതാവിനിക്ക് അങ്ങനെ തിരികെ വാങ്ങാം എന്ന് പറയുമ്പം അതെന്താ അങ്ങനെ സാധാരണഗതിയിൽ വാങ്ങരുത് എന്നാണ്. പിതാക്കള് മക്കൾക്ക് കൊടുത്തതിൽ വാങ്ങാ എന്നും പറയുന്നു. മഹാനായ ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ ആ വിശദീകരണം നടത്തുന്നുണ്ട്, എന്താ വ്യത്യാസം അവിടെ പെടുത്തിയത് എന്നുള്ളത്. തുഹ്ഫയുടെ ആറാം വാള്യം ഇതിന്റെ അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ പേജിൽ വഖ്തസ്സ ബിദാലിക്കൽ ഇന്തിഫാഇ തുഹ്മത്തി ഫീഹി കണ്ടോ, ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. വാപ്പ മകന് കൊടുത്തതിൽ തിരികെ വാങ്ങാം കുഴപ്പമില്ല എന്ന് പറയുമ്പം അവിടെ ഒരു തുഹ്മത്തും തെറ്റിദ്ധാരണയൊന്നും വരുന്നില്ല. മറ്റുള്ളവർക്ക് മറ്റുള്ളവർ അന്യർ തമ്മിലാകുമ്പോൾ ഒരുപാട് തെറ്റിദ്ധാരണകൾ കയറി വരും, ഇവിടെ അതില്ല. ഇദ്മാ തുബി അലൈഹി മിൻ ഈസാരിഹി ലിവലദിഹി അലാ നഫ്സിഹി യഖ്ലി ബി അന്നഹു ഇന്നമാ റജഅ ലിഹാജത്തിൻ ഔ മസ്ലഹത്തിൻ. ഒരു പിതാവ് ഒരു മകന് കൊടുക്കുമ്പോൾ ചിലപ്പോൾ തിരികെ വാങ്ങും, അതൊരുപാട് കാരണങ്ങളൊക്കെ അതിൽ കയറി വരും. ചിലപ്പോൾ ചിലപ്പോൾ അവനക്കത് ആവശ്യമില്ല, അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ കിട്ടിയാൽ ശരിയാകൂല, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യത്തിൽ തിരിച്ചു വാങ്ങുമ്പോൾ അവിടെ തുഹ്മത്തും മറ്റൊന്നും വരാനില്ല. എന്നാൽ ഒരു ആവശ്യമൊന്നും കൂടാതെ വെറുതെ വാങ്ങരുത്, അത് കറാഹത്ത് തന്നെയാണ് എന്നും മഹാനവറുകൾ പറയുന്നു.
യുക്റഹു ലഹു റുജൂഉ ഇല്ലാ ലിഉദ്രിൻ, ഒരു കാരണത്തിന് വേണ്ടിയിട്ടല്ലാതെ വെറുതെ കൊടുക്കുക, ഇങ്ങോട്ട് തിരികെ വാങ്ങുക, അങ്ങനെ ഒരു കാരണമില്ലാതെ വെറുതെ വാങ്ങൽ കറാഹത്തുണ്ട്, വാങ്ങാൻ പറ്റും കറാഹത്തോടു കൂടെ. അതെങ്ങനെ? കാരണം എങ്ങനെ? കഅൻകാനൽ വലതു ആക്കൻ ഔ യുസ്രിഫഹു ഫി മഅസിയത്തിൻ, പിതാവിൻ്റെ അടുത്ത് കാശും വാങ്ങി എന്നിട്ട് പിതാവിനെ അനുസരിക്കൂല, പിതാവിന് വഴിപ്പെടൂല്ല, അങ്ങനെ പിതാവിനെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ നടക്കുക തന്നെ, പിന്നെ ആ പിതാവിൻ്റെ കാശൊക്കെ വേണേനു അങ്ങനെ ഉണ്ടാവും. അതുപോലെ തന്നെ കിട്ടിയത് മുഴുവനും ദോഷകരമായ കാര്യത്തിലേക്കാണ്. അപ്പം അങ്ങനെ കൊടുക്കേണ്ടി, ഇവനങ്ങനെ അത് ദൂർത്തടിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ കാണുമ്പം അങ്ങനെയാകുമ്പം ഒരു മുന്നറിയിപ്പും താക്കീതൊക്കെ കൊടുക്കുക. എന്നിട്ടും അതിൽ ഉറച്ചിക്കുകയാണെങ്കിൽ ഈ പറയുന്ന രൂപത്തിൽ അത് തിരിച്ചു വാങ്ങും. അങ്ങനെ ഈ കാരണങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ തിരിച്ചു വാ അതിൻ്റെ കാരണങ്ങളുണ്ടെങ്കിൽ ലം യുക്റഹ് കണ്ടോ, അപ്പോൾ അവിടെ കറാഹത്ത് കയറി വരില്ല. ഇത് തന്നെയാണ് വ്യക്തമായിക്കൊണ്ട് മഹാനവറുകൾ പറയുന്നത്. അപ്പോൾ ഒരു കാരണം ഉണ്ടെങ്കിൽ ഓക്കെ, കാരണമില്ലാതെയാകുമ്പം അതൊരു ഹിക്മത്താണ് എന്നാണ് അതിനെ പറ്റിയിട്ട് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു ത്വഹഫ അധികരിച്ചുകൊണ്ട് ഷെർവാനി പറയുന്നത്. അതൊരു ഹിക്മത്താണ്. ഇത് എല്ലായിടത്തും അങ്ങനെ ഒരു ഗ്യാസാക്കി കൊണ്ടുവരാൻ പറ്റൂല. ഷെർവാനിയുടെ ഏഴാം വാള്യം ഇതിൻ്റെ അഞ്ഞൂറ്റി എൺപത്തി അഞ്ചാമത്തെ പേജിൽ വഹാദിഹി ഹിക്മത്തുൻ ലാ യജിബു ഇത്തിറാദുഹാ കണ്ടോ. അപ്പോൾ ഇതൊരു ഹിക്മത്താണ്, ഒരു തന്ത്രം. നേരെ മറിച്ച് അത് ഇതിങ്ങനെയല്ല, പിതാവിന് അങ്ങനെ വാങ്ങാൻ പറ്റും, അതുകൊണ്ട് വല്ലയിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഒന്നും കൊണ്ടുപോകാൻ പറ്റൂല. ഇവിടെ ഒരു ഹിക്മത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നത്. അത് ഇപ്പം വാങ്ങണം അപ്പം വാങ്ങണമെന്നില്ല, പിതാവിന് ഇഷ്ടമുള്ള സമയത്ത് അത് തിരികെ വാങ്ങാൻ പറ്റും. അതിന് സമയപരിധിയൊന്നും വെക്കേണ്ടതില്ല എന്ന് തന്നെയാണ് വ്യക്തമായിക്കൊണ്ട് മഹാനായ ഇമാം റംലി റളിയല്ലാഹുവിന് നിഹായയിലും ഈ മസ്അല വ്യക്തമായിട്ട് പറയുന്നുണ്ട്. റംലി ഇമാമിൻ്റെ നിഹായ, റംലി ഇമാമും ഇബ്നു ദുറക്ക ഈ വിഷയത്തിൽ ഇത്തിഫാഖ് നിലക്ക് പോകുന്ന മസ്അല തന്നെയാണ്. നിഹായയുടെ നാലാം വാള്യം ഇതിൻ്റെ നൂറ്റി അറുപത്തി ഏഴാമത്തെ പേജിൽ വലാ യതഅയ്യനുൽ ഫൗറു ബൽ ലഹു ദാലിക മതാ ശാഅ ഉണ്ടോ, പെട്ടെന്ന് വാങ്ങണം എന്നങ്ങനെ കണക്കൊന്നുമില്ല. ഇപ്പോൾ ഈ പറഞ്ഞ വർഷം വർഷം കൊടുത്ത് അടുത്ത വർഷം തിരിച്ചു വാങ്ങിയത്, അപ്പോൾ ഇനി അടുത്ത വർഷം തിരിച്ചു വാങ്ങുകയാണ്. പക്ഷെങ്കിൽ അങ്ങനെ തിരിച്ചു വാങ്ങുമ്പോൾ കുറച്ച് ഷർത്തുകളൊക്കെ ഉണ്ട്. അടുത്ത വർഷമാണ് വാങ്ങണമെങ്കിൽ ഈ പറയുന്ന ഇയാളിൽ നിന്ന് ചിലവായി പോയോ എന്തായി അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ നോക്കേണ്ടതുണ്ട്. കുറച്ച് നിബന്ധനയോട് കൂടെയാണ് ആ പറയുന്നത് തിരികെ വാങ്ങൽ എന്ന് മഹാനായി സയ്യിദുൽ ബക്കർ റഹിമഹുല്ല യാനത്തു അലബിയിൽ അത് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? യാനത്തിന്റെ യാനത്തൊരു ചർച്ചയുണ്ട്. ഇതിന്റെ മൂന്നാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി അൻപത്തി ഏഴാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്. ബിഷുറൂത്തി സലാത്തിൻ മൂന്ന് ഷർത്തുകൾ പറയുന്നുണ്ട്. ഒന്ന്, അയ്യക്കൂനൽ ഫറു ഹുറ, ഈ മകൻ സ്വതന്ത്രനായിരിക്കണം. അതൊന്നും ഇവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഏതായാലും രണ്ടാമത്തെ ഒരു കാര്യം അതാണ് കാര്യമായിട്ട് എടുക്കേണ്ടത്. വ അയ്യബ്കൽ മൗഹൂബു ഫി സൽത്തനത്തി, അത് അവൻ്റെ അധികാരത്തിൽ ഉണ്ടാവണം. അതവൻ്റെ അധികാരത്തിൽ ഉണ്ടായിരിക്കെയാണ് നമുക്ക് തിരിച്ചു വാങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അധികാരത്തില്ലെങ്കിൽ പിന്നെ അതെന്തായി, അത് ഈ രൂപത്തിൽ നമ്മൾ തിരിച്ചു വാങ്ങുന്നിടത്ത് പിന്നെ കാര്യമില്ല. അത് വിറ്റുപോയി. ഒരു ഇപ്പോൾ ഒരു പത്ത് സെൻറ്റ് സ്ഥലമാണ് കൊടുത്തത്, അത് വിറ്റുപോയി. അതിൻ്റെ കാശൊക്കെ ഇവൻ എന്ത് ചെയ്തു, വിട്ടടിച്ച് കഴിഞ്ഞ്.
അപ്പൊ പിന്നെ ഇനി പിന്നെ അതിലെന്തില്ലല്ലോ. പിന്നെ ആ വിറ്റ ആളോട് എൻ്റെ ഭൂമിന് തരണം എന്ന് പറഞ്ഞാൽ അയാൾക്ക് കാശ് കൊടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അവൻ്റെ അധികാരത്തിൽ നിൽക്കുമ്പോഴാണ് അത് എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നത്. ആ ഷർത്ത് പാലിക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. അയ്യക്കൂന അയനല്ല ദൈനൻ, കടായിട്ട് കൊടുത്താലല്ല, നേരായിട്ട് കാശായിട്ട് കൊടുത്താൽ അല്ലെങ്കിൽ ആ തടിയായിട്ട് കൊടുത്തതിലൊക്കെയാണ് വാങ്ങാൻ പറ്റുള്ളൂ എന്നും പറയുന്നുണ്ട്. ഏതായാലും ഷർത്തുകളുണ്ട് അവിടെ. ഏതായാലും കൊടുത്തു, അവൻ്റെ കയ്യിലതുണ്ട്. ഇപ്പം സ്ഥലമൊക്കെ എഴുതി കൊടുത്താണെങ്കിൽ അവരെ സ്ഥലം അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ തിരികെ വാങ്ങാം എന്നർത്ഥം. മനസ്സിലായില്ലേ? അങ്ങനെ ഈ ഛർദ്ദിച്ചത് എടുക്കും പോലെ എന്ന് പറയാൻ പറ്റില്ല. ഏതായാലും ഇത് നാല് മദ്ഹബിലും വ്യത്യാസമുണ്ട്, എല്ലാ മതവും ഒരുപോലെയല്ല, ഇതിൽ വ്യത്യാസം ഉണ്ട് എന്ന് മഹാനായ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു മീസാനുൽ കുബ്രയിൽ നാല് മദ്ഹബ് എന്ന് വിശദീകരിക്കുന്നുണ്ട് ഈ വിഷയത്തിൽ. ഷഅറാനി ഇമാമിൻ്റെ മീസാനുൽ കുബ്രയുടെ മൂന്നാം വാള്യം ഇതിൻ്റെ തൊണ്ണൂറ്റിയാറാമത്തെ പേജിൽ കൗലു അബി ഹനീഫ, ഇമാം അബു ഹനീഫ തങ്ങൾ പറഞ്ഞത് ഇന്നഹു ലൈസലിൽ അബി അർ റുജൂഉ ഫി ഹിബത്തിഹി ലി വലദിഹി ബിഹാലിൻ, ബാപ്പ പിതാക്കൾ മാതാപിതാക്കൾ മക്കൾക്ക് കൊടുത്തതിൽ ഒരിക്കലും അവർക്കും മടങ്ങാൻ പറ്റൂല എന്ന വാദപ്രകാരമാണ് ഹനഫി മദ്ഹബ് പോകുന്നത്. ഇമാം അബു ഹനീഫ തങ്ങൾ അങ്ങനെയാണ് പോയിട്ടുള്ളത്. അപ്പം ഒരിക്കലും മടങ്ങാൻ പറ്റൂല. നേരെ വെച്ച് ബാക്കിയുള്ള മദ്ഹബ് ഷാഫി മദ്ഹബ് നമ്മൾ പറഞ്ഞു, അതുപോലെ തന്നെ മാലിക്കി മദ്ഹബാട്ടെ ഹംബലി മദ്ഹബാട്ടെ ഒക്കെ വാങ്ങാൻ പറ്റും എന്ന് തന്നെയാണ്. ഹംബലി മദ്ഹബിൽ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അലുഹറുഹ, അതിൽ ഏറ്റവും അലുഹറായ അഭിപ്രായം ഇന്നലഹുർ റുജു ബികുല്ലി ഹാലിൻ, മടങ്ങാം എന്ന് തന്നെയാണ്. കമദ്ഹബി ഷാഫി, ഷാഫി മദ്ഹബ് ഇതുപോലെ തന്നെയാണ്. അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ഒരാൾ ഒരാൾക്ക് കൊടുത്ത് തിരിച്ചു വാങ്ങുക എന്നുള്ളിടത്തേക്കാണ് ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഛർദ്ദിച്ചത് ഇങ്ങനെ എടുക്കും പോലെ കഴിക്കും പോലെ എന്നൊക്കെ പറഞ്ഞത്. നേരെ മറിച്ച് ഒരു പിതാവ് മക്കൾക്ക് കൊടുത്തത് ഈ പറയുന്നവരുടെ കയ്യിൽ അവശേഷിക്കുന്നിടത്തോളം അത് തിരിച്ചു വാങ്ങുമ്പോൾ ഈ നിയമമൊന്നുമില്ല. ഒരു കാരണമില്ലാതെ തിരികെ വാങ്ങുമ്പോൾ ഒരു കറാഹത്തുണ്ട് എന്നേ വെക്കുന്നുള്ളൂ കേട്ടോ.